Hello guys, welcome back to my channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ കിട്ടിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഒരു വ്യക്തി അത് ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വരണം എന്നവരൊക്കെ ആഗ്രഹമുണ്ട് അവർക്ക്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് മാരേജ് ചെയ്യണം എന്ന് ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സംതിങ് അങ്ങനെയുള്ള ഒരു പേഴ്സൺ ഒരു ഫീലിംഗ് ഉള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഭയങ്കര ജെന്യുവിൻ ആയിട്ട്, കാരണം നിങ്ങളൊരു ലൈഫ് ലോങ് വേണം, അല്ലെങ്കിൽ നിങ്ങളെ എന്ന് പറയുന്നത് അവരുടെ ഒരു വേൾഡ് ആക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മേലെ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേഴ്സൺസ് അതിഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുണ്ട്. പക്ഷേ ഇതിൽ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അതിഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം, കല്യാണം കഴിക്കണം, നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെ ഞാൻ അതിഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇതിലാരായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ രണ്ട് പേഴ്സൺസിൻ്റെ ഒരു സാന്നിധ്യം ഞാനിവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ റിലേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ. വളരെ ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സണാണ്. മേ ബി ഇത് കാണുന്ന ചിലവർക്കെങ്കിലും ഒരു ഡൗട്ട് കാണുമായിരിക്കാം, ഈ ഒരു പേഴ്സൺ ആണോ ഇനി ആ ഒരു പേഴ്സൺ ആണോ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് കാണുന്ന നമ്പർ എന്നുള്ള സൈനോ അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലും colour, flowers, like birds sound അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് റിലേറ്റ് ചെയ്യുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അത്യാവശ്യം അത്യാവശ്യം ഭയങ്കര ആക്റ്റീവാണ്. അതുപോലെ തന്നെ ആർക്കായാലും ഒരു ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിയാണ് അവരുടെ ഒരു ബിഹേവിയർ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് കല്യാണത്തിന് പോകുന്ന സമയത്ത് ഒരമ്മ അമ്മ ഇങ്ങനെ ഒരു പയ്യനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ തോന്നിയിട്ടില്ലേ, ഈ ഒരു ചെക്കൻ എൻ്റെ മോളെ കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും, ഇവൻ കൊള്ളാലോ, കാണാനായാലും സംസാരമായാലും കൊള്ളാലോ, അങ്ങനെയുള്ള ഒരു അട്രാക്ഷൻ ആർക്കായാലും തോന്നുന്ന ഒരു പേഴ്സണാണ്. ഓക്കെ, അങ്ങനെ ഒരു ഇഷ്ടം ആർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാണ്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് പെയിൻ അവർക്ക് പാസ്റ്റിലുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരതിൽ നിന്നൊക്കെ റിലീഫായിട്ട് ഇവർ പോലും അറിയാതെ ഒരുപാട് പഴി വന്നിട്ടുണ്ട്. ലൈഫിൽ ഒരുപാട് ഇൻസിഡൻസോ ഫാമിലി വൈസ് ആണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും അല്ലാതെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ആളായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അവർ ലൈഫിലേക്ക് തിരിച്ചു വന്നു. അവർ ആ ഒരു സമയത്തൊക്കെ പെണ്ണേ വേണ്ട, അല്ലെങ്കിൽ എനിക്കൊരു പയ്യനെ വേണ്ട, കല്യാണമേ വേണ്ട എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരാൾക്കാരുണ്ട്. പക്ഷേ എന്താണെന്നറിയത്തില്ല, നിങ്ങളെ പരിചയപ്പെട്ടതോ അല്ലെങ്കിൽ സംതിങ് ഡിഫറെൻറ്റ് ആയിട്ട് ഒരാൾ ലൈഫിലേക്ക് വരണം എന്ന് തോന്നിയത് കൊണ്ടോ അങ്ങനെ ഒരു ആൾ അവരുടെ ലൈഫിലേക്ക് വന്നാലും എന്തായി പറയുക, നിങ്ങളെപ്പോലൊരു പേഴ്സണെ ആയിരിക്കാം ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കും അവർ നിങ്ങളത് ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നുണ്ട് ഒരാളുടെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, രണ്ട് പേഴ്സൺസ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒരാളുടെ ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, ഇങ്ങനെയുള്ളൊരു ക്വാളിറ്റീസൊക്കെ വരുന്നത്. ഓക്കെ, ഇപ്പോൾ വേറൊരു പേഴ്സണെ സംബന്ധിച്ചാണെങ്കിലും രണ്ടുപേരിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരാളിങ്ങനെ വേറൊന്നെന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു പേഴ്സണാണ്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ലൈഫിലൊരു പാർട്ട്ണർ വേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സംതിങ് ബെറ്റർ ആണ് എന്നുള്ളൊരു കൺസേൺ അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെയാണെങ്കിൽ കിട്ടിയാൽ കൊള്ളാം, ലൈക്ക് അങ്ങനത്തെ ഒരു ഇത് പറ്റുകയാണെങ്കിൽ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ലൈഫ് ലോങ്, അങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ള ഒരു ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മേ ബി മനസ്സിലാവുമായിരിക്കും, റിലേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ച് എല്ലാവരും ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഈ ഒരു പേഴ്സണെ. കാരണം നമുക്കാണെങ്കിൽ പോലും ആ ഒരു പേഴ്സണിൻ്റെ ബിഹേവിയർ കാണുമ്പോഴായാലും ഒരു സംസാരത്തിലൂടെ ആണെങ്കിൽ പോലും ഭയങ്കര അട്രാക്റ്റീവാണ്. ആർക്കാണെങ്കിലും ഒരു സ്നേഹവും ഒരു ഇതൊക്കെ തോന്നുന്ന ഒരു പേഴ്സണാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഈ ഒരു പേഴ്സണിനെ സംബന്ധിച്ച് അവർക്ക് അവരെ സംബന്ധിച്ച് നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം അവരെടുക്കാൻ പോവുകയാണ് ഉടനെ താമസിക്കാതെ. അതായത് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഈ കാര്യം ഡയറക്റ്റായിട്ട് അവതരിപ്പിക്കാനുള്ളത് അല്ലെങ്കിൽ യൂണിവേഴ്സലായിട്ട് സംതിങ് എന്തോ ഒരു കണക്ഷൻ നിങ്ങൾക്കിടയിൽ കൊണ്ടുവരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ താമസിക്കാതെ ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെയോ സംതിങ് ഡയറക്റ്റായിട്ടുള്ളൊരു കോൺവെർസേഷനിലൂടെയോ നിങ്ങൾ തമ്മിൽ ഒരു ബോണ്ടിങ് അവിടെ ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണുന്നുണ്ട് വളരെ താമസിക്കാതെ തന്നെ. ഓക്കെ, അതിന് വലിയ താമസമൊന്നും വേണ്ട. പക്ഷേ ആ ഒരു പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പേഴ്സൺ ഓക്കെയാണ്, ഫിനാൻഷ്യലി സ്റ്റേബിളാണ് എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ നോക്കുന്നത്. കാരണം ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചാൽ അവർക്ക് ഒരു ഇത് കാണത്തില്ല, ഒരു കൺസേൺ, എന്നെ കൊണ്ട് നോക്കാൻ പ്രാപ്തിയുള്ളതായിരിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്, ഫിനാൻഷ്യലി ഓക്കെയാണ്. ഇതിപ്പോൾ ജെൻസാണ് കാണുന്നെങ്കിൽ പോലും ആ ഒരു ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവർക്കിപ്പോൾ സെറ്റിലായി, അവർക്കിപ്പോൾ ഒരു കല്യാണം കഴിച്ചാൽ കൊള്ളാം, എനിക്ക് ആഗ്രഹിച്ച പോലത്തെ ഒരു ജോലി അല്ലെങ്കിൽ ഞാൻ ഇൻഡിപെൻഡൻ്റായി സ്റ്റേബിളായി എന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ളവരായിരിക്കാം. അപ്പോൾ അവരുടെ ഒരു ഇപ്പോഴത്തെ നിലവിലെ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യും അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ടൈമിന് വേണ്ടിയിട്ടാണ് അവർ അതിഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏത് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഏത് സമയത്ത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളൊരിതുണ്ട്. കുറേ ആൾക്കാരുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെലിബ്രേഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, മേ ബി ഒരു കല്യാണമായിരിക്കാം, ഒരു പാർട്ടി ആയിരിക്കാം, ഉത്സവമോ അല്ലെങ്കിൽ എന്തോ ഒരു സെലിബ്രേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത ടൈമിൽ നിങ്ങളത് പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡേ അങ്ങനെ എങ്ങാനും മുന്നോട്ട് വരികയാണെങ്കിൽ അങ്ങനെ ഒരു ഡേയിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം, ഡയറക്റ്റായിട്ട് പറയണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാരെ സംബന്ധിച്ചൊരു ഇഷ്ടം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയാൻ മടിച്ച് അവരൊരു നിങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ഒന്ന് കണക്റ്റായി ഒരു ബോണ്ടിങ്ങായി വന്നിട്ട് അതൊരു റിലേഷൻഷിപ്പിലേക്ക് മാറാനായിട്ടുള്ള ചാൻസിനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിപ്പോൾ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്താൽ പോലും ഉറപ്പായിട്ടും ഇത് കാണുന്നൊരു ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ എന്ത് നടന്നാണോ അതൊക്കെ നിങ്ങൾക്കുള്ള ലെസണും കർമ്മയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ലൈഫിലേക്കുള്ള ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അടുത്ത് അട്രാക്റ്റ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഓക്കെ, അത് ഞാൻ കാണുന്നുണ്ട്. ഇത് കാണുന്ന കുറേ പേർക്കാണെങ്കിൽ ഇപ്പോൾ സിംഗിളായിട്ട് സിംഗിളായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കൊക്കെ നിങ്ങൾ അറിഞ്ഞോ അറിയാണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെ ഒരു പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് വരണം, എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് എങ്ങനെയുള്ളൊരു ക്വാളിറ്റീസൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അവിടെ ഓപ്പോസിറ്റ് അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാനിഫെസ്റ്റ് ചെയ്യുന്ന ആളുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മേ ബി റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, കാണുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ പോലും നിങ്ങൾ മേ ബി അറിയുന്നില്ലായിരിക്കും, ഈ ഒരു നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഇവിടെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിന് വലിയ താമസം ഇല്ലാതെ തന്നെ നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഒരു പേഴ്സൺ നിങ്ങളൊരു എന്താ പറയുന്നത് ഭയങ്കര ഒരു സപ്പോർട്ടീവാണ്. ഒരു മെൻറ്റർ എന്ന് പറയാം, ഒരു ഗാർഡിയൻ എന്ന് പറയാം. എന്ത് പ്രശ്നം വന്നാലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും വിട്ടിട്ട് പോകാത്ത ഭയങ്കരമായിട്ട് ആൾക്കാരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണാണ്. ഓക്കെ, അങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ എങ്ങനെയുള്ളൊരു പേഴ്സണാണോ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളത് നിങ്ങളുടെ ലൈഫിലേക്ക്, അങ്ങനെ എല്ലാ ക്വാളിറ്റീസുമായിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്ന് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അതിന് എത്ര ടൈമാവും എന്നൊന്നും എനിക്കറിയത്തില്ല. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉടനെ തന്നെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ടൈം എത്രയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ഏഞ്ചൽ മെസ്സേജ് വഴി അറിയാം, നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു പേഴ്സൻ്റെ ക്വാളിറ്റീസ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു രണ്ട് പേഴ്സൺസിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതിൽ ആരായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് ആദ്യം അപ്രോച്ച് ചെയ്യുക അപ്രോച്ച് ചെയ്യാൻ വരുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. അത് മേ ബി ആ ഒരു ക്യാരക്ടർ വൈസ് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ആര് എന്തെങ്ങനെയാണെന്ന്. ചില ആൾക്കാർക്ക് വീഡിയോസ് കാണുന്നതിൽ മനസ്സിലാവും നിങ്ങൾ അറ്റ് എ ടൈം രണ്ടുപേരും നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ആ ഒരു സ്നേഹം അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇതിൽ ഏതാണ് ബെറ്റർ എന്ന് നിങ്ങൾക്കറിയത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു രണ്ട് പേഴ്സണിൽ ഈ ഒരാളാണ് ബെറ്റർ എന്നറിയാം, പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങൾ അപ്രോച്ച് ചെയ്യുമോ അല്ലെങ്കിൽ അയാളുടെ മനസ്സിൽ ഇതുപോലെ കാണുമോ എന്നുള്ള ഡൗട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേറ്റ് ചെയ്ത് കാണിക്കുക. എനിക്കിപ്പോൾ ഒരു പേഴ്സണായിട്ട് പറയാൻ പറ്റുന്നില്ല, കാരണം ഞാനിപ്പോൾ ഒരു രണ്ട് ഇത് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഒരു എത്ര ടൈമിൻ്റെ അകത്ത് വരാൻ പറ്റുമോ എന്നെനിക്ക് യൂണിവേഴ്സ് മെസ്സേജ് കാണിച്ചു തരുമോ എന്നറിയത്തില്ല. നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എന്താണ് ഏഞ്ചൽസിന് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്ന് നോക്കാം. Okay, angels please guide us. Okay, കുറേ കാർഡ് കുറേ കാർഡ് ഫ്ലിപ്പായി വരുന്നുണ്ട്.
എന്താണ് ഏഞ്ചൽസ് മെസ്സേജ്? എന്ത് മെസ്സേജാണ് ഉള്ളത് നമുക്ക് നോക്കാം. ചില വീഡിയോസൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് യൂണിവേഴ്സ് മെസ്സേജ് ഫ്ലിപ്പായി കിട്ടത്തില്ല. ഓക്കെ, ചിലതിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്താണെന്നറിയില്ല, ആരാണ് എന്താണ് നമുക്ക് നോക്കാം. ഓക്കെ, സംതിങ് എന്തെങ്കിലും ഒരു മെസ്സേജും കൂടെ ഉണ്ടോ നമുക്ക് നോക്കാം തരാനായിട്ട്. കാർഡ്സൊക്കെ താഴെ പോകണല്ലോ. ഓക്കെ, എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടുള്ളത് കാണിക്കുന്നു. പക്ഷെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരാൻ പറ്റിയൊരു മെസ്സേജിലേക്ക് നോക്കട്ടെ. ഓൾറെഡി രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ട്, അത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സംതിങ് എന്തെങ്കിലും കൂടെ ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൽ പറയുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് നിയർ ഫ്യൂച്ചർ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതിൻ്റെ അകത്ത് തന്നെ നിങ്ങളുടെയൊരു പേഴ്സൺ നിങ്ങൾ അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് പേർക്ക് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും എന്ന് കാണിക്കുന്നുണ്ട്, കുറച്ച് പേർക്ക് വളരെ ചുരുക്കം. പക്ഷേ ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നത് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ സംതിങ് ഏതെങ്കിലും പേഴ്സൺ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേഴ്സൺസ് നിങ്ങൾ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you.